Hello everyone, ഇന്നത്തെ സെഷനിൽ നമ്മൾ നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടുള്ള കുറച്ച് ഡൗട്ട്സും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഡൗട്ട്സ് മാത്രമല്ല, ഡൗട്ട്സിനുള്ള ഉത്തരവ് ഉത്തരവ് അഞ്ച് ക്വസ്റ്റ്യൻസ്.
ഉത്തരങ്ങൾ. അഞ്ചെണ്ണം.
അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചും അതുപോലെ തന്നെ കോമന്റ് സെക്ഷനിലും ഒക്കെ ചോദിച്ചിട്ടുള്ള ഡൗട്ട്സ് ആണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. അഞ്ച് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചോ.
First question, commence and start തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
Commence and start. സത്യം പറഞ്ഞാൽ കമൻസും സ്റ്റാർട്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കമൻസ് എന്ന് പറയുന്നതും സ്റ്റാർട്ട് എന്ന് പറയുന്നതും ടു ബിഗിൻ എന്ന് തന്നെയാണ്.
സെയിം മീനിങ് ആണ്.
ഉം. ആ, പക്ഷേ നമ്മൾ ഈ ലീഗൽ ഡോക്യുമെന്റ്സ്, ഭയങ്കര ഫോർമൽ ആയിട്ടുള്ള സിറ്റുവേഷൻസ്, പിന്നെ ഈ മൂവീസിലൊക്കെ നമ്മൾ ഈ മിലിറ്ററി ഓഫീസേഴ്സ് ഒക്കെ പറയുന്നത് let's കമൻസ് the operation എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെയാണ് ഈ കമൻസ് വരുന്നത്.
ഉം. ഉം.
നമുക്കിപ്പം ഞാനിപ്പം അഞ്ചിൻ്റെ അടുത്ത് നിന്ന് അഞ്ച് വാ let's commence eating എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
നമുക്ക് കഴിച്ചു തുടങ്ങാന്നുള്ള let's commence അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. കമൻസ് the work എന്നൊക്കെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അത് കുറച്ചുകൂടി ഭയങ്കര ഫോർമൽ ആയിട്ടുള്ള സിറ്റുവേഷൻസും റിട്ടേൺ ആയിട്ടുള്ളതും റിട്ടേൺ ആയിട്ടുള്ള കമൻസ് the eviction process എന്നൊക്കെ പറഞ്ഞിട്ട് റിട്ടേൺ ആയിട്ടുള്ള സാധനങ്ങളിലൊക്കെയാണ് കമൻസ് വരാ.
ഒഫീഷ്യലായിട്ട് കുറച്ച് സംഭവം. ഓക്കെ.
വേർബലി അങ്ങനെ ആ സ്റ്റാർട്ടിനെ പറയുന്നതായിരിക്കും നല്ലത്.
നമ്മൾ പറയുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് തന്നെ പറയാം.
അതാണ് ഡിഫറൻസ് എന്ന് പറയുന്നത്.
Okay.
ഇനി അടുത്ത് call me when you get off.
Get off.
Meaning എന്താണ്? Get off, get off meaning എന്താ?
Oh, get off. Get ഓഫിന്റെ മീനിങ് എന്താണെന്ന് വെച്ചാ, നമ്മളിപ്പോ വർക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങുക, അല്ലെ എന്തേലും കഴിഞ്ഞ് ഇറങ്ങുക, അപ്പൊ ഇറങ്ങുമ്പോ വിളിക്കുന്നൊക്കെ ആ ഒരു വീഡിയോന്റെ താഴെയാണ് ഈ കമന്റ് വന്നിട്ടുള്ളത്.
ആ ആ ആ ഓക്കെ,
അപ്പൊ വർക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോ വിളിക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു മീനിങ് ആണ് call me when you get off വരുന്നത്.
ആ when you get off എന്ന് ഗെറ്റ് ഓഫ് ഇറങ്ങുമ്പോൾ, അതെ.
എന്തേലും കഴിഞ്ഞ് ഇറങ്ങുക, ആ ഒരു meaning.
അതിപ്പം ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നതിന് നമ്മൾ ഗെറ്റ് ഓഫ് എന്നല്ലേ പറയാ, get off the train പറയും.
Get off the train, ആ ഗെറ്റ് ഓഫ് the train എന്ന് പറയാം. പക്ഷെ ഈ ഒരു I think ഈ ഒരു സെന്റൻസിൽ ആ അതിനും യൂസ് ചെയ്യാല്ലേ.
ഇതില് ആ രണ്ടും ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഇറങ്ങുമ്പോഴും നമ്മൾ ഗെറ്റ് ഓഫ് എന്ന് തന്നെയാണ് യൂസ് ചെയ്യുക.
എവിടെന്നെങ്കിലും ഇറങ്ങുമ്പോ അതാണ് ഗെറ്റ് ഓഫ്.
ഓക്കെ, ഇനി അടുത്തത്. ആ നീ ഉം.
ഞാൻ ചോദിക്കാം, നീ പഠിക്കുന്നില്ലേ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും?
നീ പഠിക്കുന്നില്ലേ? ആ aren't you studying?
Aren't you studying?
അല്ലേ, aren't you studying, നീ പഠിക്കുന്നില്ലേ? ആറിന്റ് you studying correct ആണെന്ന് തോന്നുന്നു. അതെ.
നീ ഒരു കാര്യം ചെയ്യുന്നില്ല, യുവിന്റെ കൂടെ നമ്മൾ പിന്നെ ആറന്റ് യു ആണ്.
ആ ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് ആറിന്റ് യു വരുന്നത്. അല്ലെങ്കിൽ നീ പഠിക്കുവാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ are you study studying ആണ്.
Are you
പഠിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആറിന്റ് you studying എന്ന് വരുന്നത്.
aren't you
ഇനി അടുത്തത്, ആ, അവനത് അറിയില്ലായിരുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
അവന് അതറിയില്ലായിരുന്നു. He didn't know that.
He didn't know that.
ആ
അവനത് അറിയില്ലായിരുന്നു. അറിയില്ലായിരുന്നു എന്ന് പറയും. ആ ഡിഡിന്റ് നോ that എന്നാണ് പറയുന്നത്.
ആ അല്ലേ, അവനറിയായിരുന്നു, നമ്മൾ he knew that എന്ന് പറയും.
കറക്റ്റ് ആണ്. He knew that എന്ന് പറയും. നെഗറ്റീവ് സെന്റൻസ് പാസ്റ്റ് ടെൻസിൽ വരുമ്പോഴത്തേക്ക് ഡിഡിന്റ് ആണ് യൂസ് use ചെയ്യുന്നത്.
അറിയില്ലായിരുന്നു ആണെങ്കിൽ ഡിഡന്റ് കഴിഞ്ഞിട്ട് ആ ഒരു verb അത് he didn't know that എന്ന് പറയാം. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രം ആൻഡ് സിൻസ് തമ്മിലുള്ള ഡിഫറൻസ്, വ്യത്യാസം എന്താണ്?
ആ ഓക്കെ, ഫ്രം നമ്മൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് സ്ഥലത്തിന്റെ ഒക്കെ കേസ് പറയുമ്പോൾ ഫ്രം യൂസ് ചെയ്യാറുണ്ട്.
ഉം.
ലൈക്ക് ഇന്ന പൊസിഷനിൽ നിന്ന് I am come I come from point നിന്നുമാണ് പറയുന്നതിന് ഫ്രം യൂസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ നിന്നും, ആ ഒരു പോയിന്റിൽ നിന്നും എന്ന് പറയുന്നതിന് from. Okay,
since കൂടുതലായിട്ടും ടൈമിന്റെ കേസിലാണ് യൂസ് ചെയ്യുന്നത്. ഫ്രമും യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ സിൻസ് ആണ് കൂടുതലായിട്ട് നമ്മൾ ടൈമിന്റെ കേസിൽ യൂസ് ചെയ്യുന്നത്.
ഫ്രം I think നടക്കാൻ പോകുന്നത്, പക്ഷെ നാളെ മുതൽ എന്നൊക്കെ പറയുമ്പം I come from tomorrow I join from tomorrow എന്നൊക്കെ പറയാം.
ആ ആ ഫ്രം tomorrow, യാ, അതെ, അങ്ങനെ പറയാനായിട്ട് ഓക്കെ.
ഓക്കെ.
സിൻസ് എന്ന് പറയുന്നത് ഇന്ന സമയം തൊട്ട് എന്നുള്ള അർത്ഥത്തില.
ആ,
Since two thousand twenty, since his birthday, അല്ലെങ്കിൽ സിൻസ് മൺഡേ എന്നൊക്കെയാണ് പറഞ്ഞത്.
okay
ഫ്രം മൺഡേ എന്നൊക്കെ പറയാം, പറയുന്നതിന് പ്രശ്നമൊന്നുമില്ല. But the thing is that from നമ്മൾ സ്ഥലത്തിന്റെ കൂടെ യൂസ് ചെയ്യാറുണ്ട്. സിൻസ് ആണ് ടൈമിന്റെ കൂടെ യൂസ് ചെയ്യാൻ കുറച്ചുകൂടി ബെറ്റർ എന്നുള്ളതാണ് കൂടുതലായിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ അല്ലേ? അഞ്ച് ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് തീർന്നു.
അഞ്ച് ക്വസ്റ്റ്യൻസ് ആയി. അത് ഭയങ്കര സിമ്പിൾ ക്വസ്റ്റ്യൻ.
അഞ്ച് ക്വസ്റ്റ്യൻസ് ആയി, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെ ഇനി നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാം. ഈ വീഡിയോയുടെ താഴെ കോമെന്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, നമ്മളെ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യുക.
അപ്പോൾ മറ്റൊരു ഇന്ററാക്റ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi signing off from English Mithra.
This is Anju signing off from English Mithra. Thank you.
Bye, take care.
English Mithra. Stop worrying, start learning.